Scary Cheriamma, the end. Hello guys, welcome to Aadav Talks. Be with me. Guys, ഇന്നലെ എനിക്കൊരു സ്കേറി സ്വപ്നം വന്നു. എൻ്റെ ഫാമിലിനെ കുറിച്ചാ ഞാൻ പറയും ഗൈസ്. ആ സ്വപ്നത്തിലെ കുഞ്ഞിച്ച് ഫണ്ണിയാ, അല്ലെങ്കിൽ അത്രയല്ല ഗൈസ്. ഇതാണ് സ്വപ്നം. ഞാനല്ലേ ഉറങ്ങി എണീറ്റു ഗൈസ്. എന്താണ് സംഭവിച്ചറിയാം? ഞാനല്ലേ രണ്ട് റോപ്സ് ഒക്കെ എന്റെ കൈയിനെ ടൈ ചെയ്തു, കാലിനെയും ടൈ ചെയ്തു. ഞാൻ പേടിച്ചു. ഞാൻ അനങ്ങാൻ നോക്കിയാലും പറ്റിയില്ല. എൻ്റെ ഒരു ഒരു അങ്കിളുണ്ട്. ഞാൻ ആ അങ്കിളെ വിളിക്കും നിവൃക്ഷൻ. നിവൃക്ഷനില്ലേ റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ ലൈ ചെയ്തോണ്ടിരിക്കുക. ഞാൻ നിവൃക്ഷനോട് പറയും, നിവൃക്ഷ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യൂ, അല്ലെങ്കിൽ നിവൃക്ഷൻ എണീക്കുന്നില്ല. ഞാൻ പേടിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ ചെറിയമ്മയോട് പറഞ്ഞു. ചെറിയമ്മ എന്നെ നോക്കി ഇങ്ങനെ ഇല്ല, ഒരു പ്രേതത്തിന്റെ മുഖം ഉണ്ടായിരുന്നു ഗൈസ്. ഒരു പ്രേതത്തിന്റെ മുഖം, ഒരു ഗോസ്റ്റ് ഫേസ് ഉണ്ട്. സോ സ്കേറി ആയിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചറിയാം? ഞാനല്ലേ പുറകെ കാറ് വരുന്നായിരുന്നു. എന്നിട്ട് അതിനകത്തുള്ള എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ അമ്മൂമ്മ വരുമായിരുന്നു എന്നെ റെസ്ക്യൂ ചെയ്യാൻ. എന്നിട്ട് ഞാൻ കണ്ടു എൻ്റെ അച്ഛൻ ഒരു ഫോണകത്ത് ആരെന്നെ വിളിക്കുന്നു. എന്നിട്ടില്ല എന്നിട്ട് ഞാൻ പറഞ്ഞു ചെറിയമ്മയോട് നിർത്താൻ, അല്ലെങ്കിൽ ചെറിയമ്മ ഒന്നും കൂടെ നോക്കിക്കൊണ്ട് പറഞ്ഞു ഇല്ലെന്ന്. എന്നെ ഒരു ദേഷ്യമുള്ള പ്രേതത്തിനെ പോലെ തന്നെയാ. എന്നിട്ടില്ലേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടില്ലേ എന്താ സംഭവിച്ചറിയാമോ? ഒരു പോലീസ് വന്നു. എന്തില്ലേ പോലീസ് വന്നപ്പോഴല്ലേ എന്തില്ലേ പോലീസ് ക്യാപ്ചർ ചെയ്തു ചെറിയമ്മേനെ, എന്നെ അറസ്റ്റ് ചെയ്തു. സ്വപ്നത്തിന് ഞാൻ പേരിട്ടു. ആ സ്വപ്നത്തിന്റെ പേരായിരുന്നു Scary Cheriamma, the end. Actually guys, എന്റെ ചെറിയമ്മ ഒരു പാവം. എനിക്ക് അറിയത്തില്ലായിരുന്നു എന്തിനാണ് എനിക്ക് ഈ സ്കേറി സ്വപ്നം കണ്ടത്. ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ like, subscribe and share with friends.